ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ടൊമാറ്റോ സൂപ്പാണ്.
ഇപ്പം മഴയൊക്കെ ഉള്ള സമയമല്ലേ, അപ്പൊ നമുക്കൊരു വെജിറ്റബിൾ സൂപ്പ് ഉണ്ടാക്കി കുടിക്കുന്നത് നമുക്ക് നല്ലതാണ്, ദഹനത്തിനും എല്ലാം നല്ലതാണ്. അപ്പൊ നമ്മളത് ടൊമാറ്റോ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ Tomatto soup എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഇനി നമ്മൾ വളരെ എളുപ്പം തയ്യാറാക്കാവുന്ന ചുരുക്കം ഇൻഗ്രീഡിയൻസ് വെച്ചുള്ള ഒരു ടൊമാറ്റോ സൂപ്പാണ് പരിചയപ്പെടുത്തുന്നത്. അതിന് നമ്മൾ 3 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു സ്പൂണോളം കോൺഫ്ലോർ ആണ്. ഒരു കുറച്ച് കുരുമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണോളം പഞ്ചസാര, പിന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളി ചെറുതായി ചോപ്പ് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ തക്കാളി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഈ ഭാഗം, മുഖം ഭാഗം ഒന്ന് ചെത്തിക്കളഞ്ഞതിന് ശേഷം നമ്മൾ തക്കാളി വേവിക്കാൻ പോവുകയാണ്. അപ്പം നമ്മളതെല്ലാം നന്നായിട്ട് വൃത്തിയാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെളുത്തുള്ളിയും തക്കാളിയും കൂടി നമ്മൾ വേവിക്കാൻ പോവുകയാണ്. വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇടുവാണ്. ഇനി അതിലേക്ക് നമ്മൾ തക്കാളിയും കൂടി അരിഞ്ഞിടുവാണ്. ഇതുപോലെ നമുക്ക് മുഴുവൻ തക്കാളിയും ഇതിലേക്ക് അരിഞ്ഞു ചേർക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടിയാണ് നമ്മൾ തിളപ്പിക്കുന്നത്. ഈ തക്കാളിയും വെളുത്തുള്ളിയും നന്നായിട്ട് വേകണം. വെന്തതിന് ശേഷം നല്ല പേസ്റ്റ് പോലെ നമുക്കിത് എന്നിട്ട് തണുക്കുമ്പോൾ അരച്ചെടുക്കണം. എന്നിട്ടാണ് പിന്നെ നമ്മൾ സൂപ്പ് റെഡിയാക്കുന്നത്. അപ്പം ആദ്യം ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമ്മുടെ തക്കാളിയെല്ലാം നല്ലവണ്ണം നല്ലവണ്ണം തിളച്ച് ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് തണുപ്പിച്ചിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മൾ തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. തക്കാളി നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് സ്ട്രെയിൻ ചെയ്തെടുക്കാം. നമ്മളിത് അരച്ചെടുത്ത തക്കാളി നന്നായിട്ട് ഒരു സ്ട്രെയിനറിലിട്ട് സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇത് നമ്മൾ തക്കാളി ആദ്യം തിളപ്പിച്ച വെള്ളമാണ്. അതിലേക്ക് തന്നെയാണ് നമ്മൾ ഈ തക്കാളി അരച്ചത് ചേർക്കാൻ പോകുന്നത്. തക്കാളിയും വെളുത്തുള്ളിയും കൂടി അരച്ചതാണ്. തക്കാളി എല്ലാം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മസാലകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര 1 സ്പൂൺ ചേർക്കുവാണ്. പിന്നെ നമ്മൾ എടുത്ത് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കുരുമുളക് പൊടി ഇടുവാണ്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുവാണ്. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് തണുത്ത വെള്ളത്തിൽ കോൺഫ്ലോർ കലക്കി ഇതിലേക്ക് ചേർക്കണം. കുറച്ച് തണുത്ത വെള്ളത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കോൺഫ്ലോർ കലക്കി വെക്കുവാണ്. അതിനുശേഷം നമ്മൾ ഈ കലക്കിയ കോൺഫ്ലോർ നമ്മുടെ Tomatto soup ഒഴിക്കുവാണ്. അപ്പോൾ നമ്മുടെ സൂപ്പും അതിലേക്ക് നമ്മൾ ചേർത്ത മസാലയും എല്ലാം കൂടി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുവാണ്. കോൺഫ്ലോർ നമ്മൾ നല്ല തിക്കിൽ ചേർക്കണ്ട, കുറച്ചൊന്ന് കട്ടിയാവുന്ന രീതിയിലൊന്ന് ചേർത്താൽ മതി. കോൺഫ്ലോർ ഇളക്കി കഴിഞ്ഞിട്ട് ഒന്ന് നന്നായിട്ട് തിള വരുമ്പോഴേക്കും നമുക്ക് ഈ കോൺഫ്ലോർ ഒന്ന് വെന്താൽ മാത്രം മതി. വേകുന്ന സമയത്ത് നമുക്കിത് ഓഫ് ചെയ്യാം. നല്ല തിക്കായി വരുന്നുണ്ട് ഒന്നും കൂടി. അപ്പോൾ നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഈ തക്കാളിയൊക്കെ വെച്ച് നമ്മൾ ഈ സൂപ്പൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.